കാക്കനാട് പടമുകളിൽ പത്ത് കിലോ കഞ്ചാവുമായി അതിഥി തൊഴിലാളി പിടിയിൽ. മുർഷിദാബാദ് സ്വദേശി സോരിഫുൾ സൈക്കാണ് പിടിയിലായത്. വിൽപ്പനക്കായി കൊണ്ടുവന്ന കഞ്ചാവാണ് പിടികൂടിയത്. അൻമരിയ സണ്ണി ചേരുന്നു. അൻമരിയ, എന്താണ് വിവരങ്ങൾ?
സമയങ്ങൾക്ക് മുൻപാണ് കാക്കനാട് പടമുകളിൽ പത്ത് കിലോ കഞ്ചാവുമായിട്ട് ഇതര സംസ്ഥാന തൊഴിലാളി പിടി പിടിയിലാകുന്നത്. മുർഷിദാബാദ് സ്വദേശിയായിട്ടുള്ള സോരിഫുൾ ഷെയ്ഖാണ് പിടിയിലായിരിക്കുന്നത്. ഇയാൾ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന കഞ്ചാവാണ് എക്സൈസിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയിരിക്കുന്നത്. കുറച്ചു നാളുകളായി ഇയാൾ നിരീക്ഷണത്തിലായിരുന്നു. ഈ അതിഥി തൊഴിലാളികൾക്കിടയിലും വിദ്യാർത്ഥികൾക്കിടയിലും ഇത്തരത്തിൽ ലഹരി വിൽപ്പന നടക്കുന്നുണ്ട് എന്നതിന്റെ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കുറച്ചു നാളുകളായി അന്വേഷണത്തിലായിരുന്നു എക്സൈസ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ ഈ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കയ്യിൽ നിന്നും പത്ത് കിലോ കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. അല്പസമയങ്ങൾക്ക് മുൻപാണ് കാക്കനാട് പടമുകളിൽ നിന്നും കഞ്ചാവുമായിട്ട് ഇയാൾ പിടി പിടിയിലാവുന്നത്. ഇയാളുടെ പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഒറ്റയ്ക്കാണോ ഇത്തരത്തിൽ വിൽപ്പന നടത്തുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ എക്സൈസിന് ഇനി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്, കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി മറ്റു വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. എന്തായാലും ഈ എറണാകുളം ജില്ലയിലെ പല ഭാഗങ്ങളിലായിട്ടും ഇത്തരത്തിൽ കഞ്ചാവ് വിൽപ്പന അധികമാകുന്നുണ്ട് എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന കർശനമാക്കാനായിട്ട് എക്സൈസ് തീരുമാനിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധനകൾ നിരന്തരമായിട്ട് എല്ലാ ദിവസവും രാത്രി തന്നെ നടന്നു വരുന്നുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇപ്പോൾ ഇതര സംസ്ഥാന തൊഴിലാളിയുടെ കയ്യിൽ നിന്നും പത്ത് കിലോ കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്.
ശരി
സുഹൈൽ.
ശരി വിൽപ്പനയ്ക്കായി ഇത്രയും ക്വാണ്ടിറ്റി കഞ്ചാവ് എവിടെ?